വലിപ്പം അതിന്റെ.
ഈരും വലിയ അങ്ങ് ഇത്ര കിട്ടുള്ളൂ അങ്ങ് താഴെ.
കുറച്ച് കുറക്കണ തള്ളു. എന്ത് തള്ളാത്?
ഒരു തള്ളല്ല, അമ്മ അടിച്ചോക്ക്.
എത്തിര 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 ആ എന്ന് പറ.
എത്ര? ഇതാ എത്ര?
ആ, എത്തിര.
എത്ര?
ഇത്തിരി ഇത്തിരി വലിപ്പം.
ഉമ്മ അടിച്ചു, ഉമ്മ അടിച്ചോക്ക്.
ആ, ഉമ്മ ഇത്തിരി.
അല്ലേ? ഇത്ര കിട്ടുള്ളൂ താഴെ.
ഇത്തിരി നീട്ടുള്ള അവക്കാടോ.
അല്ലേ?
കുറച്ച് കുറച്ചൂടെ തള്ളു. ഈറ്റാ തള്ളു തള്ളുന്ന കുറച്ച് ഇത്തിരി ആയിക്കൂടെ?
എന്നാ ഇത്ര.
ഒന്നും കൂടി, കുറച്ചും കൂടി.
ഇല്ല, ഇത്ര, ഇത്ര ഉണ്ട്.
കുറച്ചും കൂടി പറ്റുള്ളൂ. ഇതെന്ത് തള്ളാ തള്ളുന്നെ?
നേരെ ഉമ്മ എടുത്ത പണ്ടില്ല.
ആ.
അതിന് വലിപ്പം.
അത് വേറെന്തായിരിക്കും? പിന്നെ ഈ കർമ്മൂസാട്ടെ അവക്കാടോ. ഈ അവക്കാടില്ലേ?
നല്ല
ഈ അവക്കാടെന്ന് വെച്ചാണ്ട, ഇത് നല്ല സൂപ്പർ അവക്കാടാ. ഏ, സൂപ്പർ. നോക്ക് നോക്ക്, ഇത് തോല് പറിക്കും അതിന്റെ വരുന്നുണ്ട്. ഏ, ഇത് നോക്ക്, എന്താ രസം, നല്ല വലുപ്പമുണ്ട്. നോക്ക്. അയ്വാ, ഇത് തേനിലിട്ടിട്ട് കഴിക്കണോ? തേനിലിട്ട് കഴിക്കണോ? തേനിലും വെച്ചിട്ട് കഴിച്ചാൽ നല്ല സാധനം ഇത്. ഏ, അത് നല്ല ഒരു കേട് തന്നെ സാധനം ഇല്ല.
മധുരം തന്നില്ല.
ആ, ഇതിന് അവക്കാടൊക്കെ പിന്നെ തേനിന്റെ മധുരം ഉണ്ടാവാ. അതാ ബാബാ, സൂപ്പർ സൂപ്പർ എന്ന് വെച്ചാ സൂപ്പർ. ഇല്ല, നോക്കിട്ട് തോല് പറിക്കും വരുന്നത് ഇങ്ങനെ കണ്ടോ, ഒരു കേട് തന്നെ സാധനം ഇല്ല.
മധുരം തന്നില്ല.
ഏ, എന്താ നോക്ക് നോക്ക്, എന്താ രസം അതിന്റെ. ഇതാ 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 അടുത്ത ഇത് നമ്മളിങ്ങനെ വെറുതെ തന്നെ ഇങ്ങനെ തിന്നാനുള്ള നല്ല സാധനമായി. ഏ, തേനുണ്ട തേനുണ്ട പൊളിക്കൂ.
അങ്ക് ഇഷ്ടല്ല. അങ്ക് ഇഷ്ടല്ല.
ആ.
അങ്ക് ഇഷ്ടല്ല.
മോഞ്ചിന് ഇഷ്ടില്ലേ? ഏ, ഇത്
അങ്ക് ഇഷ്ടല്ല.
ആ, എനിക്ക് അകത്തെ
ഇതടിയിൽ പഞ്ചസാര തേന്റെ.
എന്താ ഇതാ? നല്ല സൂപ്പർ സൂപ്പർ. പാത്തുമ്മ പാത്തുമ്മ നോക്ക്, ആയ്.
ഒരു മധുരം.
ഒന്നും കൂടി ഉണ്ട്.
ആ, ഒന്ന് മതി, ഇതന്നെ കൊറേ ഉണ്ട്.
അങ്ങനെ അറിഞ്ഞു വരൂ.
അത് നേരത്തെ വിടാതെ.
ഇതെന്തല്ലേ നിങ്ങൾ കണ്ടിക്കാ?
ഉമ്മ തോന്നിയത്തല്ലേ?
ഇതിപ്പോ നോക്കോ, സെറ്റ് മുറിച്ച് വെക്കും പോലെ മുറിച്ച അതിറ്റാ നല്ല വലിപ്പമുള്ള സാധനം. അയ്യവാ, നോക്ക് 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 നോക്ക്.
നമ്മളല്ലേ? നമ്മളല്ല.
ഏ, ഞാൻ വിചാരിച്ചത് കേടുണ്ടാവുന്നു, കേടുന്ന സാധനം ഇല്ല. പക്ഷെ കുറച്ച് നല്ല വലിപ്പമുണ്ട്.
നമുക്ക് തേനിൽ കുളിക്കാം.
ഉം. അല്ലേ പിന്നോ ഭയങ്കര ടേസ്റ്റ്.
നമ്മളങ്ങനെ വരില്ല.
കാ നമ്മള് കർമൂസെല്ലാം മുറിച്ച് വെക്കൂലെ നമ്മളിങ്ങനെ കം- ബത്തക്ക അതെല്ലാം അല്ലേ?
ഒന്നും കൂടി ഉണ്ടല്ലോ.
അയ്യവാ, ഒന്ന് ഇതന്നെ ധാരാളം. ഇതന്നെ തിന്നാ തന്നെ പിന്നെ നാളെയും തിന്നാലോ.
പഞ്ചസാര ഓള് പഞ്ചസാരയും കുട്ടിയാണ് തിന്നാൻ അപ്പാട്.
ഏ? ആ, പഞ്ചസാര കൂട്ടിൽ തിന്നാ. നമ്മോനെ ചെത്ത് നോക്കിയോ, ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും.
അതാ.
എന്നാ എന്നാ
ഇത് ഞാൻ പകുതിയാക്കി.
തിന്നോക്ക്, അടിപൊളിയാ.
തിന്നിട്ട് തിന്നോക്ക്.
ഓൻ തിന്നു രാവിലെ അന്ന്.
എന്നാ മതി മതി.